പോലീസ് സേനയിൽ നിന്നും വിരമിച്ച ശേഷം മത്സ്യകൃഷിയിലേക്ക് തിരിഞ്ഞപ്പോൾ നൂറുമേനി വിളവെടുത്ത് കോതനല്ലൂർ സ്വദേശി തുമ്പുങ്കൽ ബാബു. ഭാര്യ അംബികയ്ക്കൊപ്പമാണ് ബാബു മത്സ്യകൃഷിയിൽ നേട്ടം കൊയ്തത്. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും സബ് ഇൻസ്പെക്ടറായി വിരമിച്ച ബാബു 19 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി ചെലവഴിച്ചത്. മത്സ്യകൃഷിക്കായി 19 കുളങ്ങളാണ് തയ്യാറാക്കിയത്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പ്രകാരം 7 കുളവും സർക്കാരിൻ്റെ സുഭിക്ഷ കേരളം പദ്ധതി പ്രകാരം ഒരു കുളവും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് മുഖേന 7 കുളവും കൂടാതെ കരിമീൻ വിത്ത് ഉൽപ്പാദന കേന്ദ്രത്തിനായി 4 കുളവും ഒരു പ്രകൃതിദത്ത കുളവും 2 സിമന്റ് കുളവും ഒരു ബയോഫ്ലോ കുളവും ഒരു പടുതാ കുളവും ബാബു കോതനല്ലൂരിൻ്റെ വീടിന് സമീപം സജ്ജമാക്കിയിട്ടുണ്ട്.
ഞാൻ ഇങ്ങനെ സർവീസിലിരിക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന CI Kadappur എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കുളം കുത്തി മീൻ വളർത്തുന്ന കാണാനിടയായി. അപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ ഇവിടെ അതിൻ്റെ സൗകര്യമുണ്ട്, വെള്ളമുണ്ട്, അതുകൊണ്ട് നമുക്കും കുറച്ച് വളർത്തിയേക്കാൻ തോന്നി. ഒരു കുളം നാച്ചുറൽ പോണ്ട് JCB വിളിച്ചുകൊണ്ടുവന്ന് കുത്തിച്ച് അതിനകത്ത് മീൻ കുഞ്ഞുങ്ങളെ വാങ്ങിച്ചിട്ട് വളരെ നന്നായിട്ട് വളരുകയും പിന്നെ നമുക്ക് തികച്ചും സന്തോഷം തോന്നുകയും, കാരണം എപ്പോഴും അവർക്ക് തീറ്റ കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. ഞാൻ ആ കൊണ്ടുവന്ന പ്രവൃത്തി വീട്ടിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്, വൈഫാണേലും നമുക്ക് വേറൊരെണ്ണം കൂടി ഉണ്ടാക്കാം, വേറെ കുളം ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ തീരുമാനിച്ച് ഞങ്ങൾ കുളങ്ങൾ കൂടുതലുണ്ടാക്കി. അതോടൊപ്പം തന്നെ സുഭിക്ഷ കേരളം പദ്ധതി പഞ്ചായത്തിൽ നിന്നൊരു കുളം അനുവദിച്ചു, ബയോഫ്ലോക്ക്, പുതിയ നൂതന മത്സ്യകൃഷി. അത് ഞങ്ങൾ ചെയ്തപ്പം വളരെ ഭംഗിയായിട്ട് അതിൻ്റെ ക്ലാസ്സുകളിലൊക്കെ അറ്റൻഡ് ചെയ്തു. അപ്പം നന്നായിട്ട് ചെയ്യാൻ പറ്റിയ പഠിച്ച് ചെയ്തുകൊണ്ട് ഒരു ദോഷവും വന്നില്ല. അപ്പോഴാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രൈം മിനിസ്റ്റേഴ്സ് പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന എന്നുള്ള പേരിലൊരു 7 കുളത്തിൻ്റെ പദ്ധതി വന്നത്. അതും പിടിച്ചു. പിടിക്കുക എന്ന് പറഞ്ഞാൽ ചെയ്യാനുള്ള താല്പര്യം കൊണ്ട് ചോദിച്ചു, കിട്ടി, അത് ചെയ്തു. അതും വളരെ നല്ല വിജയമായിരുന്നു. അതുകൊണ്ട് തുടർന്ന് കൃഷിഭവനിൽ നിന്നും പഞ്ചായത്തിൽ നിന്നൊക്കെ ആൾക്കാർ വരികയും മത്സ്യ ഫിഷറീസിൽ നിന്ന് ആൾക്കാർ വരികയും അവർ വേണ്ട പ്രചോദനം തരികയും ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പഞ്ചായത്തിൽ നിന്ന് അവാർഡ് കിട്ടി. പിന്നെ കോട്ടയം ഫിഷറീസിൻ്റെ മേഖല പാലായിൽ വെച്ചൊരു അവാർഡ് കിട്ടി. അങ്ങനെ അവാർഡ് കിട്ടിയതിലുപരി സന്തോഷമുണ്ട്. വേറെ ജോലിയൊക്കെ തീർന്നിരിക്കുമ്പം രാവിലെ എണീറ്റ് നമ്മുടെ മീനിന് തീറ്റ കൊടുക്കൽ, മീനുകളെ പരിചരിക്കൽ, പിന്നെ തുടർന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും വീണ്ടും തീറ്റ കൊടുക്കൽ, എപ്പോഴും യാതൊരു വിഷവും ഇല്ലാത്ത മീനാണ് കിട്ടുന്നത്. ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഒത്തിരി കൂട്ടുകാരുണ്ട്, കടക്കാരുണ്ട്, അവരൊക്കെ വാങ്ങുന്നുണ്ട്.
ചിത്രലാട, കരിമീൻ, gift tilapia, red tilapia, carp, ചെമ്പല്ലി, കാരി, വാള, കട്ട്ള, രോഹു, വരാൽ എന്നിവയടക്കമുള്ള മത്സ്യങ്ങളാണ് ഇവിടെ വിളയിക്കുന്നത്. ക്രമസമാധാന പാലനത്തിൽ നിന്നും മത്സ്യകൃഷിയിലേക്ക് കടന്നപ്പോൾ നല്ല വിളവും മെച്ചപ്പെട്ട വരുമാനവും നേടുവാൻ കഴിഞ്ഞത് കുടുംബത്തിന് ഈ രംഗത്ത് തുടരുവാനുള്ള ആത്മവിശ്വാസം പകരുകയായിരുന്നു.